Exercise, home workout, body weight exercise എന്താണ് എന്താണ് വീട്ടിലിരുന്ന് ചെയ്യുന്നത്? സമയം ലാഭിച്ചുകൊണ്ട്, പണം ലാഭിച്ചുകൊണ്ട്, ജിംനേഷ്യത്തിൽ പോവാതെ, ജിമ്മിന് പോവാതെ നിങ്ങൾ എങ്ങനെയാണ് ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഇരുപത് വർഷമായി, ഏത് ഇരുപത് വർഷം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പൈസ ചെലവാക്കാതെ വളരെ ചെറിയ സമയം കൊണ്ട് നമ്മൾ ഡീൽ ചെയ്യുന്നതാണ് ഈ ബോഡി. അപ്പൊ ഇതെങ്ങനെ എങ്ങനെയാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എൻ്റെ യൂട്യൂബിലുണ്ട്. ഓക്കെ, ബോഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ശരീര സൗന്ദര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, നമ്മുടെ സ്വന്തം കോൺഫിഡൻറ്റ് ഉണ്ടാവുന്നത് ശരീരം, കരുത്തുറ്റ ശരീരത്തിൽ നിന്നാണ്. ഇപ്പൊ ഈ കരുത്തുറ്റ ശരീരം ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോ ഈ വീഡിയോ നോക്കി പറയാം. വളരെ സിമ്പിളാണ് സുഹൃത്തുക്കളെ. ഞാൻ പറയാം, ഞാൻ ഒരുപാട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല. ഞാൻ ഇപ്പൊ പോലും സിമ്പിളായിട്ട് ദേ വെറുതെ ഇതിങ്ങനെ നിൽക്കുക, ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക, ഏത് ഇതിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക കണ്ടാ, അതിങ്ങനെ പഞ്ച് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ഇങ്ങനെ വരുവൻ അങ്ങോട്ട്. ഇത് നമ്മളിതിങ്ങനെ പമ്പ് ഇങ്ങനെ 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 ആക്കണം നമ്മൾ കൂടുതൽ കേട്ടാ. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ ബൈസെപ്സും ട്രൈസെപ്സും അതിങ്ങനെ പമ്പ് ചെയ്ത് തരും. പിന്നെ ഷോൾഡറുകൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കംപ്ലീറ്റ് കേട്ടാ. നോക്കിയേ, ഇങ്ങനെ കണ്ടാ, ഇങ്ങനെയൊക്കെ ഇളക്കി കൊടുക്കുക കേട്ടാ. ഡിസ്കോ ഡാൻസ് അല്ല ഇത്, മസിലുകൾ കണക്ഷൻ വിടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യണത് കണ്ടാ. ഇതിങ്ങനെ നിൽക്കും ഇങ്ങോട്ട്, ഇങ്ങനെ വിട, ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വിടർന്ന് വരും. ഷോൾഡർ, നമ്മളെപ്പോഴും ഷോൾഡർ, ഈ ഷോൾഡറാണ് ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ, നിങ്ങൾ വിശ്വസിക്കണ്ട, ഇല്ലാത്തവർ വിശ്വസിക്കില്ല, അതാണ് പോയിന്റ്. ഏത് ഈ ഷോൾഡറിന്റെ ഭംഗി എന്താ, അതൊരു പുരുഷന്റെ ഭംഗി ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലാത്തവർ വിശ്വസിക്കില്ല, ഉള്ളവർ വിശ്വസിച്ചോളൂ. മനസ്സിലായോ? അപ്പൊ എപ്പോഴും നമ്മളിങ്ങനെ പോസ് ഇടുക, കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെയൊക്കെയുള്ള ഓരോ പോസുകൾ ഇടുക. ഇപ്പൊ വലിയ ബോഡി ഉണ്ടായിട്ടല്ല, ഉള്ള ബോഡി വെച്ച് പോസ് ഇടുക. അപ്പൊ ചെറുതായിട്ട് ഷേപ്പ് വന്നു തുടങ്ങും. ഇപ്പൊ ചെസ്റ്റിന്റെ ഷേപ്പ്, സിക്സ് പാക്കിന്റെ ഷേപ്പ് ഇങ്ങനെ വരും അടിയിൽ, ഇങ്ങനെ കാട്ടിയാൽ മതി കണ്ടാ. സിക്സ് പാക്ക് ഒന്നും എനിക്കില്ല കേട്ടാ. ഞാൻ പ്രവാസിയായിട്ട്, അതായത് പ്രവാസി മീൻസ് ഗൾഫിൽ ജോലി ചെയ്ത് പോകുന്നൊരു സാധാരണക്കാരനാ. രാവിലെ പണിക്ക് പോയി വൈകുന്നേരമൊക്കെ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങണം എൻ്റെ പരിപാടി. അതിൻ്റെ ഇടയിൽ ഇരുപത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കൊല്ലായിട്ട് ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് ഇതുപോലെയുള്ള പോസുകൾ ഇടുക, ഇതുപോലത്തെ പോസുകൾ, മനസ്സിലായി, ഇങ്ങനത്തെ പോസുകൾ ഇടുക, വേറെ ഒന്നുമില്ല. പിന്നെ പറ്റണ ഒരു നൂറ് പുഷപ്പ് അടിക്കുക, ഒന്നരാടം ആൾട്ടർനേറ്റീവ്. പിന്നെ ഇതിങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെയൊക്കെ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക. അപ്പൊ ബോഡി ഓട്ടോമാറ്റിക്കലി പമ്പാവും, ടൈറ്റ് ആവും, മസിൽസ് ക്ലിയർ ആവും. That is RangsPlay style. <laughs> വേണ്ടവർ ചെയ്താൽ മതിട്ടാ, നിർബന്ധമില്ല.